ഹായ് ഡിയേഴ്സ്, ഇത് ബർത്ത്ഡേൻ്റെ സെക്കൻഡ് വ്ളോഗാണ്. ബ്രദറിലോൻ്റെ മക്കൾ, അതായത് മൂത്തച്ഛൻ്റെ മക്കൾ കേക്ക് കയറ്റി പ്രതീക്ഷിക്കാതെ കേക്ക് കയറ്റാണ് വന്നിട്ടുണ്ടായിരുന്നത്. അവർക്ക് ഫുഡൊക്കെ ഞങ്ങൾ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. മൂക്കടപ്പും ജലദോഷമൊക്കെ ആയ കാരണം സൗണ്ടൊക്കെ പോയിക്കണം കേട്ടോ എൻ്റേത്. അപ്പോൾ പറ്റുന്ന രീതിയിൽ ഞാൻ വോയിസ് ഓവർ കൊടുക്കുകയാണ്. അപ്പോൾ കേക്കൊക്കെ മുറിക്കണക്കായി മുമ്പുള്ള കുറച്ച് ഫോട്ടോഷൂട്ടിലാണ്. അങ്ങനെ കേക്കൊക്കെ മുറിച്ച് എല്ലാവർക്കും കൊടുത്തു. പ്രതീക്ഷിക്കാതെ നമുക്ക് സർപ്രൈസ് കിട്ടുമ്പോൾ ഒരു സന്തോഷമല്ലേ. ഞാനിടുന്ന വീഡിയോസൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ കേക്കൊക്കെ എല്ലാവരും കഴിച്ചു. എന്നിട്ട് അങ്ങനെ എല്ലാവരും കൂടിയിട്ട് ഫോട്ടോ ഒക്കെ എടുക്കുകയാണ്. പിന്നെ അടുത്തായിട്ട് മക്കൾ, മുത്തച്ഛൻ്റെ മക്കൾ സർപ്രൈസായിട്ട് ഗിഫ്റ്റൊക്കെ കൊടുക്കുകയാണ്. രണ്ടാളും ടീഷർട്ടൊക്കെ വാങ്ങി കൊടുത്തിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി ടീഷർട്ടായിരുന്നു. അങ്ങനെ പരിപാടി കഴിഞ്ഞ് ഈവനിങ് ആയപ്പോൾ അവരും പോയി. ശേഷം രാത്രി കുറച്ച് ജിമ്മിലെ കുറച്ച് ഫ്രണ്ട്സ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരും കേക്ക് കൊടുന്ന് കട്ട് ചെയ്തു. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you all.